നമസ്കാരം. കോതമംഗലം തങ്കളം ഭഗവതി ക്ഷേത്രത്തിലെ അശ്വതി ഭരണി മഹോത്സവത്തിന് ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിൽ തുടക്കമായി.
ഇന്നലെ വൈകിട്ട് ക്ഷേത്ര കവാടത്തിൽ നടന്ന ഭക്തിനിർഭരമായ ചടങ്ങിൽ ശബരിമല മുൻ മേൽശാന്തി പുത്തില്ലം മഹേഷ് നമ്പൂതിരി, യജ്ഞാചാര്യൻ ആലപ്പുഴ മുരളീധരൻ കുരുമ്പേമഠം എന്നിവരെയും ക്ഷേത്രഭാരവാഹികൾ സ്വീകരിച്ച് താലപ്പൊലിയുടെ അകമ്പടിയോടെ ക്ഷേത്രാങ്കണത്തിലേക്ക് ആനയിച്ചു. തുടർന്ന് നടന്ന ചടങ്ങിൽ ശ്രീമദ് ദേവി ഭാഗവത നവാഹ യജ്ഞത്തിന് തുടക്കം കുറിച്ച് പുത്തില്ലം മഹേഷ് നമ്പൂതിരി ഭദ്രദീപം തെളിയിച്ചു. തുടർന്ന് ആചാര്യവരണവും ശ്രീമദ് ദേവി ഭാഗവത നവാഹ പ്രഭാഷണവും നടന്നു. യജ്ഞാചാര്യൻ ആലപ്പുഴ മുരളീധരൻ കുരുമ്പേ മഠത്തിൽ നിന്നും ക്ഷേത്ര ഭാരവാഹികൾ അനുഗ്രഹം തേടി. ചടങ്ങുകളിൽ ക്ഷേത്ര മേൽശാന്തി ബ്രഹ്മശ്രീ ഭദ്രകാളി മറ്റപ്പള്ളി നാരായണ നമ്പൂതിരി, ഭരണസമിതി പ്രസിഡന്റ് സുമേഷ് തങ്കപ്പൻ, സെക്രട്ടറി ഹരീഷ് തങ്കപ്പൻ, ആഘോഷ committee chairman E N മണി, convener Anilkumar N K, programme convener Sugathan V R, treasurer P D Dhaneesh എന്നിവരും പരിപാടികളിൽ പങ്കാളികളായി.
ഉത്സവത്തോടനുബന്ധിച്ച് ശ്രീമദ് ദേവി ഭാഗവത നവാഹ യജ്ഞം, മുടിയേറ്റ്, കളമെഴുത്തുപാട്ട്, കാർത്തിക വിളക്ക്, ദേശഗുരുതി, തന്ത്രിപൂജ, കലംകരിക്കൽ, കുത്തുവിളക്ക്, താലപ്പൊലി, ഭരണിയൂട്ട്, സോപാന സംഗീതം, തൂക്കം എന്നിവയും വിവിധ കലാപരിപാടികളും നടക്കും. M4 Malayalam, Kothamangalam.
Thankalam വാഴും ശ്രീഭദ്രേ, ശ്രീയെഴും ശ്രീബാലഭദ്രേ. തങ്കളം വാഴും ശ്രീഭദ്രേ, ശ്രീയെഴും ശ്രീബാലഭദ്രേ. പാർവതി നീ, മഹാലക്ഷ്മിയും നീ, വാഗ്ദേവി ശ്രീ സരസ്വതിയും, മാതൃവാത്സല്യത്തിൻ പ്രതിബിംബമേ, മാതൃവാത്സല്യത്തിൻ പ്രതിബിംബമേ, അമ്മേ ലോകൈകജനനീ. തങ്കളം വാഴും ശ്രീഭദ്രേ, ശ്രീയെഴും ശ്രീബാലഭദ്രേ. ജീവിത വീഥിയിൽ കാലിടറി വീണവർ രോഗങ്ങൾ ഉഴലുന്നവർ. അശരണ.